അപ്പൊ ലൈംഗികത ഇത്തരത്തിലുള്ള കലാകാരന്മാർക്കൊരു പ്രയോജനം ചെയ്യുന്ന കാര്യമാണെന്നാണ്.
പക്ഷെ പ്രചോദനം ചെയ്യുന്ന കാര്യം തന്നെയാണ്.
അതിൽ ധാർമ്മികമായ തെറ്റുണ്ടോ?
ധാർമ്മികമായ തെറ്റ് പരസ്പരം ഒരു സ്ത്രീയും പുരുഷനും പരസ്പര ധാരണയോടുകൂടി ചെയ്താൽ അവിടെ എന്താണ് ധാർമ്മികമായ തെറ്റ്?
ഭർത്താവുള്ള അല്ലെങ്കിൽ ഭാര്യയുള്ള ഒരാൾ മറ്റൊരു പുരുഷനുമായി
അത് വേറൊരു വിഷയമല്ലേ? മാറുന്ന മാനസിക ഘടനയെ അറിയാൻ വേണ്ടി ആരും പരസ്പരം സംസാരിക്കുന്ന പോലുമില്ല. ഇപ്പൊ രതിസുഖത്തിന്റെ സൂക്ഷ്മതയിൽ പോകുന്ന സ്ത്രീ ഏറ്റവും ഉത്തമയായ ഭാര്യയായിരിക്കും, ഏറ്റവും ഉത്തമയായ ഭാര്യയായിരിക്കും.
എങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമോ?
അപ്പൊ അവർക്ക് ഉള്ള ഒരു കുറുക്ക് വഴിയാണ് സ്ത്രീ പുരുഷ ബന്ധം. അതിന് അവർക്കൊരു വഴിയാണ് വിവാഹം. പിന്നെ എല്ലാം കിടക്കാം.
ഇതെല്ലാം സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.
ഇന്ദ്രിയാധിഷ്ഠിതമായ അറിവുകളുണ്ട്, ഇന്ദ്രിയത്തിൽ അധിഷ്ഠിതമല്ലാത്തതാണ്. എന്ന് വെച്ചാൽ നമ്മൾ കണ്ടും കേട്ടും ഇങ്ങനെയൊക്കെ പഠിച്ചെടുക്കുന്നത് പഞ്ചേന്ദ്രിയങ്ങളിൽ അധിഷ്ഠിതമായിരിക്കുന്ന അറിവുകളുണ്ട്. അതെല്ലാം ഓർമ്മയിൽ അധിഷ്ഠിതമാണ്. ഓർമ്മയിൽ അധിഷ്ഠിതമല്ലാത്ത അറിവുമുണ്ട്, അതിനെ പരാവിദ്യ എന്ന് വിളിക്കും. അതിലേക്കാണ് ഭാരതം വലിയ പ്രാധാന്യം കൊടുക്കുന്നത്. ഓർമ്മയിൽ അധിഷ്ഠിതമായ അറിവുകളും ഓർമ്മയിൽ അധിഷ്ഠിതമല്ലാത്ത അറിവുകളുമുണ്ട്. ഓർമ്മയിൽ അധിഷ്ഠിതമായതെല്ലാം അപരാവിദ്യയും പരാവിദ്യ എന്ന് വെച്ചാൽ ഓർമ്മയിൽ അധിഷ്ഠിതമല്ലാത്തതുമാണ്. അതെന്ന് വെച്ചാൽ അനുഭവ സമ്പത്താണ്. അപ്പോൾ സാധാരണ അനുഭവ സമ്പത്തിനെ കണ്ടിട്ട് അതിന് മഹാകാര്യമെന്ന് ചിന്തിക്കുമ്പോൾ അതിന് അതീതത്വത്തിലേക്കൊരു യാത്രയുണ്ട്. ഇപ്പൊ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വ്യക്തിയെ നമ്മളിപ്പോ ലൈംഗികതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് അതിലേക്ക് തന്നെ വരാം. അവിടെ സ്ത്രീ പുരുഷ ബന്ധത്തിൽ ഉണ്ടാകുന്ന ഒരു ഒരു രതിമൂർച്ഛയുണ്ട്. അതിനെ ഞാൻ മുമ്പേ പറഞ്ഞ സംഭോഗ സമാധി എന്ന്, ജ്ഞാനസമാധിയുടെ ഒരു അംശമാണെന്ന് വേദാന്തം പറയുന്നതിന്റെ കാര്യമാണ്. ഒരു സൂപ്പർ കോൺഷ്യസ് ലെവലിലുള്ള ഒരാൾ, ബോധാതീതനായ ഒരാൾ എപ്പോഴും ഈ ജ്ഞാനസമാധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുക. പ്രപഞ്ചത്തിന്റെ താളവും വ്യക്തിയുടെ താളവും ഒന്നായിരിക്കുക. അവരുടെ നടപ്പിനും വാക്കുകൾക്കും നോട്ടത്തിനും ശബ്ദത്തിനും കണ്ണുകളുടെ ചലനങ്ങൾക്ക് പോലും ആ ലയമുണ്ടായിരിക്കും. എന്നാൽ അത് ആ ശാസ്ത്രത്തിനെ പഠിച്ചു വെച്ചിട്ട് പറയുന്നവരാണ് ഇന്ന് ഭൂരിപക്ഷം ഉണ്ടായിരിക്കുക. ഇതല്ലാതെ അനുഭവ സമ്പത്തുണ്ട്. അപ്പോൾ ഈ അനുഭവ സമ്പത്ത് എന്ന് പറയുന്നതിലാണ് നമ്മളുടെ ഈ സംഭോഗ സമാധിയെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വരുന്നത്. അപ്പോൾ ബോധത്തിന്റെ അനന്ത സൂക്ഷ്മതയിലേക്ക് ഇനി എന്ത് ഇനി എന്ത് ഇനി എന്ത് എന്നുള്ളൊരു ഗവേഷണമാണ് നമ്മൾക്ക് ഈ വേദാന്തം, ഭാരതീയ ദർശനങ്ങൾ, സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, പൂർവമീമാംസ, ഉത്തരമീമാംസ ഇവയിലേക്ക് എത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ എന്തുവാ ബൗദ്ധ ഹൈന്ദവ തന്ത്രങ്ങളെല്ലാം ഇതിലേക്കാണ് പോകുന്നത്. ഇതിലേക്ക് എത്താനുള്ള ഒരു വലിയ യാത്രയിൽ സാധാരണ മനുഷ്യർക്ക് എളുപ്പം ഒരു സഹായിയാണ് സംഭോഗ സമാധി. അതുകൊണ്ടാണ് ലൈംഗികത ചെയ്യുന്നവർക്ക് ലൈംഗികതയിൽ ഇപ്പൊ കലാകാരന്മാരെ നോക്കൂ, എത്രയും കൂടുതൽ സ്ത്രീ പുരുഷ ബന്ധം നടത്തിയവർക്ക് സൂക്ഷ്മതയാണ്. കല ഈ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പല നടികളും അഭിനയിച്ചതും കല്യാണം കഴിച്ചു പലരോടൊപ്പം കല്യാണം കഴിച്ചു പല രീതിയിൽ ജീവിച്ചതിന് ശേഷം വന്ന് അഭിനയിക്കുമ്പോൾ അവരുടെ വൈകാരിക സൂക്ഷ്മത എത്രയോ വലുതാണ്. താങ്കൾക്ക് തന്നെ മനസ്സിലാകും. പല നടികളെയും നോക്കിയാൽ നടന്മാരെയും തന്നെ അത് ഈ ലൈംഗികതയിലൂടെ തന്നെ അവരതിന്റെ സൂക്ഷ്മ ബോധത്തിലേക്ക് പോവുക.
അപ്പൊ ലൈംഗികത ഇത്തരത്തിലുള്ള കലാകാരന്മാർക്കൊരു പ്രയോജനം ചെയ്യുന്ന കാര്യമാണെന്നാണ്.
പക്ഷെ പ്രചോദനം ചെയ്യുന്ന കാര്യം തന്നെയാണ്.
അതിൽ ധാർമ്മികമായ തെറ്റുണ്ടോ?
ധാർമ്മികമായ തെറ്റ് പരസ്പരം ഒരു സ്ത്രീയും പുരുഷനും പരസ്പര ധാരണയോടുകൂടി ചെയ്താൽ അവിടെ എന്താണ് ധാർമ്മികമായ തെറ്റ്?
ഭർത്താവുള്ള അല്ലെങ്കിൽ ഭാര്യയുള്ള ഒരാൾ മറ്റൊരു പുരുഷനുമായി
അത് വേറൊരു വിഷയമല്ലേ. നമ്മളതൊരു വ്യാവഹാരിക ജീവിത വിഷയമാണത്. നമുക്ക് മൂന്ന് തലങ്ങളാണുള്ളത്. വ്യാവഹാരിക ജീവിതത്തിന് മൂന്ന് തലങ്ങളുണ്ട്. വ്യാവഹാരിക തലം, പ്രാതിഭാസിക തലം, പാരമാർത്ഥിക തലം. നമ്മൾ അങ്ങനെ ഭർത്താവുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ ഭാര്യയുള്ള ഒരു പുരുഷൻ അങ്ങനെ ചെയ്യുമ്പോൾ തെറ്റാണെന്ന് പറഞ്ഞാൽ ആ ഒരു പരിധിയിൽ തെറ്റാണ്. പക്ഷെ എങ്കിലും അയാൾക്ക് ആ ഇണയിൽ നിന്ന് അതുപോലെയുള്ള രസാനുഭവങ്ങൾ ഉണ്ടാകാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ വരുന്നതെന്നൊരു ഉത്തരവും കൂടി ഉണ്ട്.
മേ ബി ചാൻസ് മാത്രമാണ്.
ഉണ്ട്, ഒത്തിരി ഉണ്ട്. കാരണം ഈ ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും കാലോചിതമായി മാറിക്കൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് ഈ വിവാഹ ജീവിതത്തിൽ ഒരുപാട് ചർച്ചകൾ വേണമെന്ന് പറയുന്നത്. മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സിന്റെ ഘടന ഭാര്യയുടെയും ഭാര്യയുടെ ഭർത്താവിന്റെയും പരസ്പരം അറിഞ്ഞുകൊണ്ടിരിക്കണം. മാറുന്ന മാനസിക ഘടനയെ അറിയാൻ വേണ്ടി ആരും പരസ്പരം സംസാരിക്കുന്ന പോലുമില്ല. സ്ത്രീയുടെ മനസ്സ് അടിക്കടി മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ രതിസുഖത്തിന്റെ സൂക്ഷ്മതയിൽ പോകുന്ന സ്ത്രീ ഏറ്റവും ഉത്തമയായ ഭാര്യയായിരിക്കും, ഏറ്റവും ഉത്തമയായ ഭാര്യയായിരിക്കും.
എങ്ങനെ അങ്ങനെ പറയാൻ പറ്റുമോ?
ഒത്തിരി പേരുണ്ട്, ഒരുപാട്. ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല സ്ത്രീകള് നല്ല പോലെ ഭർത്താവുമായിട്ട് രതിസുഖം മാത്രമല്ല, ലൈംഗികത മാത്രമല്ല, ഒരു സ്ത്രീക്ക് വേണ്ടുന്ന എല്ലാ പരിഗണനകളും അവളുടെ ബോധത്തിന്റെ, അവളുടെ വൈകാരിക തലത്തിനും അവളുടെ ബോധ തലത്തിനും അനുസൃതമായി ലഭിച്ച സ്ത്രീയാണ്.
അല്ല, എങ്കിലും അല്ല, ഞാൻ നോക്കൂ,
അതിന് പറ്റിയ പുരുഷനാണ് അവർക്കുണ്ടായിരുന്നത് എന്നുള്ളതാണ് അവിടുത്തെ ഉത്തരം. അതല്ലാതെ ഒരിക്കലും വരാൻ പോകുന്നില്ല. ഇപ്പൊ ഞാൻ എന്നെ ഇപ്പൊ ഏതെങ്കിലും ഒരു പുരുഷൻ ഭാര്യയെ ശരിക്കും സംരക്ഷിക്കുന്നു പറഞ്ഞാൽ അവൾക്ക് കൊടുക്കാൻ തുണി വാങ്ങിച്ചു കൊടുത്തു, അവളെ ഷോപ്പിങ്ങിന് കൊണ്ടുപോയി, അവൾക്ക് വായി നിറച്ച് അവൾക്ക് നോണാണ് ഇഷ്ടമെങ്കിൽ നോൺ വെജ് വാങ്ങിച്ചു കൊടുത്തു, പിന്നെ അവളെ പാട്ട് പാടിച്ചു, സന്തോഷിപ്പിച്ചു, ഓമനെന്ന് വിളിച്ചു, ഇതിനൊക്കെ അപ്പുറം കുറെ ഘടകങ്ങളുണ്ട് ബോധത്തിന്റെ സൂക്ഷ്മതയിൽ. അത് അതിലേക്ക് സ്ത്രീയും വളരും പുരുഷനും വളരും. ചിലപ്പോൾ പുരുഷനെ വളരൂ, ചിലപ്പോൾ സ്ത്രീ വളരത്തില്ല. ഇണകളിൽ ആരെങ്കിലും ഒരാൾ എപ്പോഴും മുന്നിലായിരിക്കും ബോധത്തിൽ. ആ ബോധത്തിന്റെ അല്ലെങ്കിൽ അവരുടെ അംഗീകരിക്കപ്പെടാവുന്ന എന്താ പറയണ്ടേ, അവർക്ക് അവർക്ക് ഓരോ തോതായിരിക്കും വൈകാരിക തോത്.
അല്ല, അങ്ങ് ചോദിച്ച ചോദ്യത്തിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ. നല്ല ലൈംഗികത അല്ലെങ്കിൽ നല്ല ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു പോകുന്ന സ്ത്രീകളായിരിക്കും ഉത്തമങ്ങളായ സ്ത്രീകളായി മാറുന്നത്, അങ്ങനെയല്ലേ അങ്ങ് പറഞ്ഞത്?
അത് ഒരു ഘടകമാണ്, ഒരു വലിയ ഘടകമാണ്.
ഉം. അപ്പൊ ഞാൻ ചോദിക്കും, ഇപ്പൊ വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് പോകുന്ന ഭർത്താക്കന്മാരുള്ള ഭാര്യമാർ നാട്ടിൽ ഉത്തമരായി ജീവിക്കുന്ന ഒരുപാട് പേരില്ലേ?
അതിന് വേറെ കുറെ ഘടകം, അതാ പറഞ്ഞ ഒരു ഘടകം മാത്രമാണ്.
ഉം.
ഒന്നാ സ്ത്രീ വളരെയേറെ നല്ലതാണെങ്കിൽ ഒരുപാട് ട്രെയിനിങ് കിട്ടണം മാതാപിതാക്കളിന്, പിന്നെ ഭർത്താവിൽ നിന്ന്. അത് ലൈംഗികത മാത്രമല്ല, ഇതിപ്പോ അലസമായി ജീവിക്കുന്നവരെല്ലാം പ്രാകൃതരായിരിക്കും. അത് സ്ത്രീകളുടെ കാര്യത്തിൽ വളരെ വളരെ കൂടുതലാണ്. ഇപ്പോഴാണെങ്കിൽ പുസ്തക വായനകൾ കുറഞ്ഞു കേരളത്തിലൊക്കെ ആണെങ്കിൽ നോക്കുകയാണെങ്കിൽ കുറച്ച്.
അല്ല, അതിന് അതിന് വേറെ സംവിധാനങ്ങൾ വന്നല്ലോ, പുസ്തകം തന്നെ വായിക്കേണ്ടി വന്നില്ല,
അല്ല, പുസ്തക വായന അല്ല, ചിന്തകൾക്ക് സൂക്ഷ്മത കുറഞ്ഞു, ആവശ്യങ്ങളില്ല.
എല്ലാം പെട്ടെന്ന് കിട്ടാൻ തുടങ്ങി.
അപ്പോഴത്തേക്കിനും അവർക്ക് ചിന്ത. അപ്പൊ അതിനുള്ള എല്ലാ കാര്യങ്ങളും കേരളത്തിലെ പുരുഷന്മാർ കോപ്പ് കൂട്ടി വീട്ടിൽ വെച്ചു കൊടുക്കുന്നുമുണ്ട്. അപ്പൊ സ്ത്രീക്ക് അധ്വാനിക്കേണ്ടതിന്റെ ആവശ്യകത കുറയുന്നത് കൊണ്ട് ചിന്താ സൂക്ഷ്മത കുറഞ്ഞു. അങ്ങനെയുള്ളവർക്ക് രതിയുടെ സൂക്ഷ്മതയിലേക്ക് പോകേണ്ട ആവശ്യവും വരുന്നില്ല, ചിന്തയും വരുന്നില്ല. വന്നാൽ തന്നെ അവർ കാട് കയറി പോവുകയും ചെയ്യും.
മനസ്സിലായില്ലേ? ആ എല്ലാ ധാർമ്മിക മൂല്യങ്ങളും രതിചിന്തകളും എല്ലാ തരത്തിലുള്ള ചിന്തകളും ഈ ബ്രെയിനിൽ നടക്കണ്ടേ? അതിനനുസരിച്ച് വ്യക്തി വളരുന്നില്ല. അപ്പൊ വ്യക്തിയുടെ വളർച്ച ഒരു വലിയ ഘടകമാണ് ലൈംഗികതയിൽ പോലും. നമ്മൾ മുമ്പേ പറഞ്ഞിരുന്ന ഈ വിവാഹ മുഹൂർത്തത്തെക്കുറിച്ച് പറഞ്ഞ, അപ്പോഴിവിടെ ഈ ആസ്വാദന രീതി എന്ന് പറയുന്നത് ബോധ സൂക്ഷ്മതയിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു പോയിന്റ്. അതുകൊണ്ടാണ് തന്ത്രയിൽ താന്ത്രിക് സെക്സ് വന്നിരിക്കുന്നത്.
ഉം ഉം ഉം.
തന്ത്രയിൽ തന്നെയുണ്ട്, താന്ത്രിക് സെക്സിൽ തന്നെയുണ്ടല്ലോ സ്ത്രീയും പുരുഷനും ഒത്തിരി ദിവസങ്ങളോളം, ഏഴ് ദിവസമെങ്കിലും നഗ്നമായി. അപ്പൊ ഓരോ സമ്പ്രദായക്കാർക്കും ചെറിയ വ്യത്യാസങ്ങളുണ്ട് ഇത്ര ദിവസം എന്നുള്ളതിനൊക്കെ. നഗ്നരായി നോക്കിയിരിക്കുക, പിന്നീട് നഗ്നമായി നോക്കിയിരിക്കാനും ഒരു ഹാലൂസിനേഷനോ ഇല്ല, ഒന്നുമില്ല, ഉത്തേ ഉത്തേജനങ്ങളോ ഒന്നും ഇല്ലാതെ വരുമ്പോ പിന്നെ സ്പർശിക്കും ദേഹത്ത്, അപ്പോഴുമില്ല. എന്നതിന് ശേഷമായേ സ്ത്രീ പുരുഷ ബന്ധം നടത്താവൂ എന്ന് പറയും. എന്ന് വെച്ചാൽ ബാഹ്യമായ ചോദനകളിൽ രതിസുഖം നിലനിൽക്കുന്നവർക്ക് ആന്തരികമായ രതിസുഖത്തിന്റെ ആഴങ്ങളിലേക്ക് പോകാനൊക്കെ ഇല്ല. അത് തന്ത്രയുടെ ഫസ്റ്റ് സ്റ്റെപ്പാ, താന്ത്രിക് സെക്സിന്റെ. അപ്പൊ അതിന് അവർ സ്പർശിച്ചും ആദ്യമേ നോക്കിയിരുന്നും സ്പർശിച്ചും ഒക്കെ യാതൊരുവിധ ഉത്തേജനവും ഉണ്ടാകാത്ത തലത്തിലേക്ക് എത്തിയതിനു ശേഷമാണ് അവർ ദാമ്പത്യ ജീവിതത്തിലേക്ക് സ്ത്രീ പുരുഷന്മാർ കിടക്കുന്ന ആ നിയമം അനുസരിച്ച്, താന്ത്രിക് സെക്സിന്റെ നിയമം അനുസരിച്ച്. അപ്പോൾ തന്നെ എത്രയോ വലുതാണ്. പിന്നെ അവരുടെ മനസ്സിന്റെ തോതാണ് നോക്കുന്നത്.
ഉം ഉം.
എൻ്റെ മനസ്സിന്റെ തോത്, ഈ ഇറോട്ടിക് സെൻസേഷൻ ഒരുപാട് തലങ്ങളുണ്ട്. ഇപ്പൊ സംഗീതം കേൾക്കുന്നതിന് തന്നെ അങ്ങനെയുണ്ട്. വളരെ ലോ ക്ലാസ് സംഗീതം കേട്ട് ആസ്വദിക്കുന്ന ആളാണ് വലിയ സൂക്ഷ്മ സംഗീതമൊന്നും ആവശ്യമില്ല, അവർക്കത് സംഗീതമായിട്ട് തോന്നുകയേ പോലുമില്ല. അത്രയും സൂക്ഷ്മതയിലെത്തിയ ഒരാളിന് വളരെ തരം താഴ്ന്ന സംഗീതം ഒന്നും കേട്ട് കഴിഞ്ഞാൽ രസം തോന്നത്തില്ല. ഇത് കാലങ്ങൾ കൊണ്ട് മാറുന്നവരുമുണ്ട്. ഇപ്പൊ ഇരുപത് വർഷം മുമ്പ് ചില പാട്ടുകൾ കേട്ടിട്ട് അത് മാത്രമാണ് നല്ല പാട്ടെന്ന് പറഞ്ഞവർ ഇപ്പൊ എന്നോട് പറഞ്ഞാൽ അതല്ല നല്ല പാട്ടെന്ന്. ഞാൻ പറഞ്ഞു അന്ന് എന്നോട് എങ്ങനെയാണ് പറഞ്ഞിരുന്നത്? നിങ്ങളുടെ സംവേദനക്ഷമത മാറി. ഇതുപോലെ സംവേദനക്ഷമതയുടെ അതീവ സൂക്ഷ്മതയിൽ എത്തുമ്പോഴാണ് ഈ രതി സൂക്ഷ്മതയും വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സംഭോഗ ഈ ആസ്വാദന രതിയെക്കുറിച്ച് പറയുന്നത്. അത് ശരിക്കും ബോധവികാസത്തിനുള്ള ഒരു ഉപാധിയാണ്. അപ്പോഴ് ഇപ്പം ജപം, ധ്യാനം, യോഗ മുതലായ സാധനാ മാർഗങ്ങളിലൂടെ തന്നെ ബോധാതീതത്വത്തിലേക്ക് പോകാതിരിക്കുന്നവരാണ് ഭൂരിപക്ഷം പേരും.
അതെ.
ധ്യാനമായിട്ട് ജനകീയമായി പ്രാക്ടീസ് ചെയ്യുന്നുമില്ല. അപ്പൊ അവർക്ക് ഉള്ള ഒരു കുറുക്ക് വഴിയാണ് സ്ത്രീ പുരുഷ ബന്ധം. അതിന് അവർക്കൊരു വഴിയാണ് വിവാഹം. അതുകൊണ്ട് ഏവരും നിർബന്ധമായിട്ടും ലൈംഗിക മോഹമുള്ളവർ വിവാഹം കഴിച്ചിരിക്കണം, കുട്ടികളെ ഉണ്ടാകുന്നത് കൂടാതെ അതിന്റെ പ്രാധാന്യം. അങ്ങനെ സ്ത്രീ പുരുഷ ബന്ധം കൃത്യമായി അവരവരുടെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നടക്കുമ്പോൾ സ്ത്രീയോട് സംസാരിക്കാത്ത പുരുഷനും പുരുഷനോട് സംസാരിക്കാത്ത സ്ത്രീ, ഇതും ഈ വിഷയമല്ല, ലോക വിഷയങ്ങളാകാം, കാഴ്ചപ്പാടുകളാകാം, ഭക്ഷണശൈലികളാകാം, ചിന്താശൈലികളാകാം. ഇങ്ങനെ പരസ്പര ഇഷ്ടങ്ങളും കാഴ്ചപ്പാടുകളും അറിയും തോറും പരസ്പരം സംസാരിക്കുന്നതിലൂടെ തന്നെ നമ്മുടെ വേവ് ലെങ്ത് മാറും. മറ്റൊന്ന് മാറിയ വേവ് ലെങ്തുകളെ പരസ്പരം തിരിച്ചറിയുകയും ചെയ്യും. ഇതിനനുസൃതമായിട്ടാണ് അവർ എല്ലാ തരത്തിലുള്ള സ്നേഹ പരിലാളനങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്നത്. അതിലൂടെ തന്നെ ഒരു ബോധത്തിന്റെ അനന്ത സൂക്ഷ്മതയിലേക്ക് പോകും. ഇങ്ങനെയുള്ളത് കൊണ്ടാണ് പണ്ട് കാലത്ത് ചില രാജകുമാരിമാരും ഒക്കെ പറയുന്ന കേട്ടില്ലേ, ഒരിക്കലേ ഒരു ബന്ധം ഉണ്ടായിട്ടുള്ളൂ, അതിലൂടെ ഒരു കുട്ടി ഉണ്ടായി, ആ ഓർമ്മകൾ എനിക്ക് മറക്കാൻ സാധിക്കുന്നില്ല, പക്ഷെ പിന്നൊരിക്കലും ഞാൻ വേറൊരാളുമായിട്ടോ വേറൊരു തരത്തിലുള്ള വ്യക്തിബന്ധം ലൈംഗികതയിൽ ഉണ്ടായിട്ടില്ല എന്ന്. ആ ഒരു തരത്തിലുള്ള സ്ത്രീകളും ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോഴ് ബോധത്തിന് അങ്ങനെ ആസ്വാദന രീതി ബോധാതീതത്വത്തിലേക്കുള്ള ഒരു വഴി തുറക്കലാണ്. അവിടെ നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ധ്യാനവും മറ്റു കാര്യങ്ങളും പരിശീലിക്കണം. പിന്നെ ഈ വഴിവിട്ട കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിന് വേറെ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. നമ്മളിപ്പോ വിവാഹ മുഹൂർത്തത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായി ശ്രദ്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പരമ നമ്മൾ നോക്കുന്ന ഈ വഴക്കുണ്ടാകാതെ ജീവിക്കുവോ, ഇതിനൊക്കെ എങ്ങനെയാണ്. പക്ഷേ ഇപ്പം ജ്യോത്സ്യന്മാർ നോക്കുമ്പോൾ പന്ത്രണ്ട് രണ്ട് നാല് എട്ട് രാശികളിൽ പാപഗ്രഹങ്ങളുണ്ടോ, അവ പരസ്പരം നോക്കുന്നോ, ശരി ശരി എല്ലാം കൊള്ളാം, അങ്ങനെ അങ്ങ് പോകും. പക്ഷെ അതിനപ്പുറത്തേക്ക് അവരുടെ ലൈംഗിക അവയവങ്ങളെ കുറിച്ച് അറിയാനൊക്കെ ഏഴ് എട്ട് രാശികളെ കൊണ്ട് ഇതിന്റെ സ്വഭാവ രീതികൾ എങ്ങനെയായിരിക്കും, അവരുടെ പ്രക്രിയകൾ ഏത് തരത്തിലുള്ള ബാഹ്യ ലാളനകൾക്കാണോ പ്രാധാന്യം, അല്ലാത്തതിനാണോ പ്രാധാന്യം, പിന്നെ പരസ്പരം ഒരു പൂരകമായി ജീവിതം കൊണ്ടുപോകുമോ, ഇവരുടെ ശരീരഘടനയൊത്തൊരു ചില ലഗ്നങ്ങളുള്ളത്, ലഗ്നം ശരീരം, ആ ശരീരഘടനയുള്ളവർക്ക് മറ്റൊരാളിനെ സാധ്യമല്ല. അപ്പൊ അതിനനുസരിച്ചുള്ള ശരീരമാണോ മനസ്സാണോ ചിന്തയാണോ, പിന്നെ എല്ലാം കിടക്കുക.
ഇതെല്ലാം സെക്ഷുവാലിറ്റിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു.